സാക്ഷാൽ വില്വമംഗലം സ്വാമിയാരും കോഴിക്കോട് സാമൂതിരി കോവിലകത്തെ മാനവേദൻ തമ്പുരാനും ഗുരുവായൂർ കണ്ണൻ്റെ ഭക്തന്മാരായിരുന്നു. ഭഗവാന്റെ ദർശനത്തിനായി ഒരിക്കൽ രണ്ടുപേരും ഒരുമിച്ച് ഗുരുവായൂരിൽ വന്നുപെട്ടു. ഗുരുവായൂരിൽ ഇന്ന് നമ്മൾ കാണുന്ന കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് പണ്ട് ഒരു ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു. അതിനരികിലായി വില്വമംഗലം സ്വാമിയാർ പതിവിലധികം സന്തോഷത്തോടെ കണ്ണുനീർ വാർത്ത് ആനന്ദത്തിൽ ആറാടി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഭഗവത് ദർശനത്തിനായി അവിടെ എത്തിയ മാനവേദൻ തമ്പു തമ്പുരാൻ സ്വാമിയാരോട് ഈ ഇരിപ്പ് കണ്ട് ചോദിച്ചു, അവിടെ നിന്നെന്താ ഇങ്ങനെ? നിത്യപൂജയ്ക്ക് പോലും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വില്വമംഗലം പറഞ്ഞു, ദാ കണ്ടില്ലേ കണ്ണൻ ഓടി നടന്ന് കളിക്കുന്നു. ഉവ്വോ, എനിക്ക് കാണാനാവുന്നില്ലല്ലോ, ഒരു നോക്ക് ദർശനം തരായെങ്കിലെന്ന് മാനവേദൻ തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് ഞാൻ കണ്ണനോട് ചോദിച്ചിട്ട് പറയാമെന്നായി സ്വാമിയാർ. അടുത്ത ദിവസം മാനവേദനെ കണ്ടപ്പോൾ സ്വാമിയാർ അറിയിച്ചു, ഭാഗ്യമുണ്ട് തമ്പുരാന്, ഭഗവാൻ അനുവദിച്ചിരിക്കുന്നു, നാളെ കാണാം. അടുത്ത ദിവസം പതിവ് പോലെ ക്ഷേത്രത്തിലെത്തിയ തമ്പുരാൻ ഭക്തി ആദരവോടെ ആകാംക്ഷാഭരിതനായി സ്വാമിയാരുടെ സമീപം വന്ന് വണങ്ങി നിന്നു. ദാ എന്നെ തൊട്ടു നോക്കൂ. സ്വാമിയാരുടെ നിർദ്ദേശം കേട്ട മാത്രയിൽ തമ്പുരാൻ അപ്രകാരം ചെയ്തു. കോരിത്തരിച്ചു പോയ തമ്പുരാൻ പുഞ്ചിരി തൂകി ഉണ്ണിക്കണ്ണൻ തൊട്ടരികിൽ നിൽക്കുന്നു. ഇത് കണ്ട മാത്രയിൽ എല്ലാം മറന്ന തമ്പുരാൻ ഭക്തി പരവശത്തോടെ ഓടിച്ചെന്ന് ഉണ്ണിക്കണ്ണനെ വാരി പുണരാൻ ശ്രമിക്കവേ, ഇത് വില്വമംഗലം പറഞ്ഞിട്ടില്ലല്ലോ ചിരിച്ചുകൊണ്ട് ഒരു കള്ളനോട്ടവും നോക്കി കണ്ണൻ അപ്രത്യക്ഷനായി. കണ്ണൻ തൻ്റെ കരവലയത്തിലൂടെ ഊർന്നിറങ്ങിയതുപോലെ തോന്നി തമ്പുരാൻ. അടുത്ത ക്ഷണത്തിൽ കണ്ണു ചിമ്മി നോക്കിയപ്പോൾ എന്തൊരു അത്ഭുതം! മാത്രമല്ല, തൻ്റെ കൈത്തണ്ടയിൽ ഒരു വർണ്ണമയിൽപ്പീലി കതിർ തൂങ്ങിക്കിടക്കുന്നു. ഇത് ഭഗവാന്റെ നിന്ന് വീണതാണ്. ആ പീലി നിമിത്തം ആക്കിക്കൊണ്ട് അദ്ദേഹം അതിമനോഹരമായ ഒരു കൃഷ്ണമുടി നിർമ്മിച്ചു. അത് ശിരസിലണിഞ്ഞ് നൃത്തമാടുവാൻ തക്കവണ്ണം ഭാ ഭാഗവതാനുസാരിയായ ശ്രീകൃഷ്ണ കഥകൾ കോർത്തിണക്കിയ വർണ്ണാഭമായ രംഗമാലികകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ടു. അതിന് അനുയോജ്യമായ ശ്ലോകങ്ങളും സംഗീതസാന്ദ്രമായ പദങ്ങളും മറ്റും സേ ദേവഭാഷയായ സംസ്കൃതത്തിൽ തന്നെ രചിച്ചു. ഈ കാവ്യമാണ് കൃഷ്ണഗീത എന്ന പേരിൽ ഖ്യാതി നേടിയത്. ഇതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് നാട്യകലയായ krishnanattam.